ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പള്ളിപ്പുറം നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന കുടുംബ സംഗമം D C C Ernakulam president advocate Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പള്ളിപ്പുറം നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒന്നാം വാർഡ് മുനമ്പം കടപ്പുറത്ത് സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി കുടുംബ സംഗമം സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമായി മാറി. പരിപാടി ഈശ്വര പ്രാർത്ഥനയോടെ ലൈജി ജോളിയും ഷൈനി മാർട്ടിനും ആരംഭിച്ചു. ഡാനി കോട്ടപ്പറമ്പിൽ സ്വാഗതം പറഞ്ഞ സമ്മേളനത്തിന് ജോയ് പനയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. എറണാകുളം D C C president advocate Muhammad Shiyas സംഗമം ഉദ്ഘാടനം ചെയ്തു.
പുതിയൊരു കമ്മീഷൻ വെച്ചിട്ട് പറയാം, ആ റിപ്പോർട്ട് തെറ്റാണ്. കാരണം എന്താ? വക്കഫ് ചെയ്യുന്ന ഭൂമിയിൽ മറ്റൊരാൾക്ക് അവകാശം ഉണ്ടാകാൻ പാടില്ല. വക്കഫ് ചെയ്ത ഭൂമി പണം കൊടുത്ത ആളുകൾക്ക് കൊടുത്ത് വക്കഫ് ചെയ്യപ്പെട്ട ആളുകൾ അത് കച്ചവടം നടത്തിയ കച്ചവടം നടത്താൻ പാടില്ല. ഇതൊക്കെ നിയമമല്ലേ? ഇതൊക്കെ ഞങ്ങൾ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, ഞങ്ങളിത് പഠിച്ചിട്ടുള്ള ആളുകളല്ലേ? ഏത് മുസ്ലിങ്ങൾക്ക് ചോദിച്ചാലും അറിയാലോ വക്കഫ് എന്താണ്, എന്ത് നിയമമാണെന്നുള്ളത്. പിന്നെ ഇവന് മാത്രം എന്താ, പിണറായി വിജയന് മാത്രം എന്താ ഇത് അറിയാൻ പാടില്ലാത്തത്? അവർ തീരുമാനിക്കുന്ന വക്കഫ് ആ, ബ- ബോർഡിന് മാത്രം എന്താ അറിയാൻ പാടില്ലാത്തത്? അവർ മുസ്ലിങ്ങളല്ലേ വക്കഫ് ബോർഡ് എന്ന് പറയുന്നത്? അവരും ഈ ആ, ബ- മതപരമായ ആ, കാര്യങ്ങളെല്ലാം പഠിച്ച ആളുകളല്ലേ? അപ്പൊ അവർക്ക് ആർക്കും ഇത് അറിയാൻ പാടില്ലേ? അപ്പൊ ഒരാൾ തെറ്റ് ചെയ്താൽ ആ തെറ്റിന്റെ പുറകെ പോകലല്ല, ആ തെറ്റ് തിരുത്താനുള്ള ആർജവം പിണറായി വിജയനുണ്ടാകണം, സി പി എമ്മിനുണ്ടാകണം. അതില്ല. ആർജവമല്ല, ജനങ്ങളെ തമ്മിലടിപ്പിക്കുക, ജനങ്ങളുടെ ചോര കാണുക ഇതിന്റെ പേരിൽ എന്നുള്ളതാണ് അവരുടെ ആഗ്രഹമെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. യു ഡി എഫിന്റെ സർക്കാർ അധികാരത്തിൽ വന്നാൽ പത്ത് മിനിറ്റ് കൊണ്ട് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സർക്കാർ ഈ പ്രശ്നം പരിഹരിക്കും. അതിനുള്ള ആർജവം കോൺഗ്രസിനുണ്ട്. അന്ന് പ- അന്ന് ഈ സർക്കാരിനെതിരായി വി ഡി സതീശൻ പറയുമ്പോഴും അദ്ദേഹം ഇപ്പോഴും പറയുമ്പോഴും അതിനകത്തുനിന്ന് ഒരണുവിട പോലും അങ്ങോട്ടും മാറിയിട്ടില്ല, ഇങ്ങോട്ടും മാറിയിട്ടില്ല. ഇതുവരെ പ്രസംഗിച്ച എല്ലാ പ്രസംഗത്തിലും ഇത് തന്നെയാണ് പറയുന്നത്. സർക്കാരിന്റെ മുമ്പിലും പോയി പറഞ്ഞപ്പോൾ സർവകക്ഷി യോഗത്തിലും ഇത് തന്നെയാണ് അഭിപ്രായം പറഞ്ഞത്. പക്ഷെ സർക്കാർ ഇത് നോക്കുന്നില്ല. ഇപ്പോൾ ഒരു കമ്മീഷൻ വെച്ചില്ല. ആ കമ്മീഷൻ റിപ്പോർട്ട് എന്താ? എന്തിനാണ് ഇങ്ങനെ കമ്മീഷൻ വെച്ച് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടാ- മൊത്തം കുഴപ്പത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഈ വക്കഫ് ട്രിബ്യൂണലിന്റെ വിധി വരാൻ എന്തുകൊണ്ടാ സർക്കാരിന് തിടുക്കം അങ്ങനെ വേണ്ട എന്ന് തീരുമാനിച്ചത്? വക്കഫ് ട്രിബ്യൂണലിന്റെ ഒരു വിധി വരണമായിരുന്നല്ലോ. ആ വിധി വരാൻ ആ ജഡ്ജി മാറുന്നതിന് മുമ്പ് മെയ് മാസം ഇരുപത്തിനാലാം തീയതി എങ്ങാണ്ടാണ് ആ ജഡ്ജി റിട്ടയർ ചെയ്ത്. അയാൾ ഇത്രയും നാൾ ഇത് പഠിച്ച്, ഈ കേസ് പഠിച്ച് അയാൾ പോണേക്കാളും മുമ്പ്, ഈ ദിവ- വിധി വരുന്നതിന് മുമ്പല്ലേ സർക്കാർ അതിനകത്ത് പോയി ഹൈക്കോടതിയിൽ പോയി
മുനമ്പം സമരസമയത്ത് ബി ജെ പി വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുകയും ക്രിസ്ത്യൻസിനെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഏറ്റുമുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നത് ചരിത്രത്തിന്റെ സത്യം തന്നെയാണ്. കോൺഗ്രസ് അധികാരത്തിൽ ഇരുന്നുവെങ്കിൽ മുനമ്പം പ്രശ്നം വൈകാതെ പരിഹരിച്ച് ജനങ്ങൾക്ക് നീതി നൽകുമായിരുന്നുവെന്ന് അദ്ദേഹം പ്രസംഗത്തിൽ വ്യക്തമാക്കി.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ general secretary Munambam Santhosh, D C C ജില്ലാ general secretary M J Tomy, D C C executive അംഗം V S Soliraj, Pallippuram block Congress president A G Sahadevan, Pallippuram north മണ്ഡലം പ്രസിഡന്റ് കെ കെ ബാബു, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രഷീല ബാബു എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വാർഡ് മെമ്പർമാരായ കെ എഫ് വിൽസൺ, ജസ്ന സനൽ, ലിജി ഡെനീഷ്, പോൾസൺ മാളിയക്കൽ എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ വാർഡ് മെമ്പർ ജസ്ന സനൽ നന്ദി രേഖപ്പെടുത്തി. മഹാത്മാഗാന്ധിയുടെ കുടുംബ സംഗമം ജനാധിപത്യത്തിന്റെ ആത്മാവിനെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന വേദിയായി മാറിയതായി പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, മുനമ്പം.